Attukal Jyothisasthram പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. മേടരാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് പൊതുവെ ഈ വാരം നന്നായിരിക്കും. ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും മനസമാധാനവും ലഭിക്കാൻ സാധ്യതയുണ്ട്. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും അനുകൂല സമയമാണ്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. കൂട്ടു ബിസിനസ്സിന് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും ശ്രദ്ധിക്കേണ്ട സമയമാണ്. സമയം ഇപ്പോൾ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാവും. ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ സ്വന്തമായിട്ട് വീട് വയ്ക്കുകയോ വാഹനം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കോ എന്ത് കാര്യത്തിനും ഇറങ്ങി പുറപ്പെട്ടാൽ സമയം അനുകൂലമാണ്. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യത അനുഭവപ്പെടും. എപ്പോഴും സമയം ഒരുപോലെ ഇരിക്കില്ല. കഴിയുന്നിടത്തോളം ഈ സമയം പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തീർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി. വിവാഹാദി മംഗളകർമ്മങ്ങൾ പങ്കെടുക്കാനോ വിവാഹം നടക്കാനോ സാധ്യത കൂടുതലാണ്. ഏതെങ്കിലും വിധത്തിൽ ധനപരമായിട്ടുള്ള ചില ഇടപാടുകളിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. ആരോഗ്യപരമായിട്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടത്തിന് മുകളിലോട്ടുള്ള അസുഖങ്ങളോ കാൽമുട്ടിന് ഏതെങ്കിലും അസ്വസ്ഥതകളോ കാലുവേദനയോ നടുവേദനയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പലർക്കും ഇപ്പോൾ വെരിക്കോസ് വെയിനൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അല്ല മുട്ടിന് തേയ്മാനം, ഇങ്ങനെ പല പല അസുഖങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങളും ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ഈ വാരം മുൻകോപ പിടിവാശിയും കഴിയുന്നതും കുറയ്ക്കുന്നത് നന്നായിരിക്കും. മാതാവിനോ മാതൃബന്ധുക്കൾക്ക് അരിഷ്ടമുണ്ടാവും. ദാമ്പത്യ കലഹമോ വിരഹമോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപ പിടിവാശിയും കുറ കുറയ്ക്കുന്നത് നല്ലതാണ്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ചെലവുകൾ വർദ്ധിക്കും. കടം വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ ചിലർക്ക് സമയദോഷം വന്നാൽ ഇഷ്ടം പോലെ കടം കിട്ടും. പലരും ചോദിക്കുന്നത് എനിക്ക് കഴിഞ്ഞ വർഷം വലിയ ദോഷങ്ങളൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, എവിടെ ചോദിച്ചാലും കടം കിട്ടുന്ന സമയമാണ്, നല്ല സമയമായിരുന്നു, ഈ വർഷം എനിക്ക് അത്ര നല്ല സമയമല്ല. ശരിക്കും കടം കിട്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കടം കിട്ടിക്കഴിഞ്ഞാൽ കടം വർദ്ധിക്കും, ബുദ്ധിമുട്ടുകളും ബാധ്യതകളും കൂടും. അപ്പോൾ കടം വർദ്ധി കിട്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കടം കിട്ടും തോറും വാങ്ങിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ കടം വർദ്ധിക്കും, കാര്യങ്ങളൊക്കെ നട നടക്കുമെങ്കിലും പല വിധത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ശ്രദ്ധിക്കുക. ദോഷങ്ങൾ മാറിക്കിട്ടാൻ ധനാകർഷണ ഭൈരവേന്ദ്രം ധരിക്കുന്നത് നന്നായിരിക്കും. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയവും ആയില്യവും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് പൊതുവെ ഈ വാരം സഹോദരാദി ഗുണവും മനസന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാകും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. യാത്രകളൊക്കെ ചെയ്യാനിട അവസരം ലഭിക്കും. പുണ്യതീർത്ഥ സ്നാനമൊക്കെ ഉണ്ടാവും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഇപ്പോൾ കണ്ടശനി കാലമാണ്. ചെറിയ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. മുൻകോപം പിടിവാശിയും കഴിയുന്നത് കുറയ്ക്കണം. ദാമ്പത്യ കലഹം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽപരമായിട്ട് ചെറിയ പ്രയാസങ്ങളുണ്ടാവും. എങ്കിലും തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിക്കുക. സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ സാമ്പത്തിക നഷ്ടം വരികയാണെങ്കിൽ അത് ആലോചിച്ച ശേഷം മാത്രം വീണ്ടും വീണ്ടും പണം ഇറക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും തൊഴിൽ തടസ്സവും നിറഞ്ഞൊരു വാരമായിരിക്കും ഈ വാരം. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ വിഷ്ണുപ്രീതി വരുത്തുക, ശനിപ്രീതി വരുത്തുക. ഐശ്വ ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. കന്നിരാശി. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്രയുടെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖവും മനസ്സന്തോഷവും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും സൽകീർത്തിയും സമ്പത്തും മനസ്സമ്പത്തും മനസ്സമാധാനവും പ്രതീക്ഷിക്കാം. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുടുംബ വഴക്കുകളോ കലഹങ്ങളോ പ്രശ്നങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കുക. ഏതെങ്കിലും വിധത്തിൽ ഗൃഹസംബന്ധമായിട്ട് മെയിനായിട്ട് ഒരു വീട്ടിൽ പ്രധാനമായിട്ടും ആരെങ്കിലും ഒരാൾ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അത് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളുണ്ടാവും. ഏകദേശം എത്ര വില കൂടിയ വാഹനമായിരുന്നാലും ഒരു ടയർ പഞ്ചറായി കഴിഞ്ഞാൽ വാഹനം ഓടിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. കാരണം പത്ത് ലക്ഷത്തിൻ്റെ ആയാലും അമ്പത് ലക്ഷത്തിൻ്റെ ആയാലും ഒരു കോടി രൂപയ്ക്കുള്ള വാഹനം വാങ്ങിച്ചാലും ഒരു ടയർ പഞ്ചറായാൽ ആ ടയർ പഞ്ചറായത് മാറ്റിയാതെ നമുക്ക് വാഹനം ഓടിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ വീട്ടിൽ ആരെങ്കിലും ഒരാളെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ആ വീട് നിയന്ത്രിച്ചു പോകാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. അത് കുട്ടികളായിരുന്നാലും ശരി, മാതാപിതാക്കളായിരുന്നാലും ശരി, എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിച്ച് മുൻകോപം, പിടിവാശി ഇതെല്ലാം ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ പൂർണ്ണമായിട്ടും മാതാപിതാക്കൾ പറഞ്ഞു കേൾക്കുന്ന അനുസരിച്ച് മുമ്പോട്ട് പോയാൽ അവർക്ക് നല്ലൊരു ഭാഗ്യമുണ്ടാവും. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. കൂട്ടുകെട്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നല്ല കൂട്ടുകെട്ട് തിരഞ്ഞെടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. സമയദോഷമൊക്കെ വരുമ്പോൾ വളരെ സൂക്ഷിക്കുക. തുലാം രാശി. തുലാം രാശി ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാരാശി. തുലാരാശിക്കാർക്ക് ഈ വാരം സന്താന ഗുണവും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് ചെറിയ നേട്ടങ്ങളൊക്കെ ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാവും. തൊഴിൽപരമായിട്ട് ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള അഭിവൃദ്ധിയും ഭാഗ്യപുഷ്ടിയും മനസമാധാനവും സന്തോഷവും ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ സമയം അത്ര നല്ല സമയമല്ല. ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ടും നമ്മൾ തന്നെ ഒഴിവാക്കി നമ്മൾ തന്നെ സ്വയം അത് നല്ല കണ്ടെത്താൻ നല്ലത് കണ്ടെത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മനസമാധാനവും സന്തോഷവും നമുക്ക് എവിടെയെങ്കിലും വാങ്ങിക്കാൻ കിട്ടുന്നതല്ല. നമ്മുടെ മനസമാധാനത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുക, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ സുഖമായിട്ട് ജീവിക്കുക. ഇത് ഒരിടത്തുനിന്നും വാങ്ങിക്കാൻ കിട്ടുന്നതല്ല. എല്ലാം നമ്മൾ തന്നെ നേടിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ ആരിൽ നിന്നും അത് കിട്ടുമെന്ന് പ്രതീക്ഷയോടുകൂടി ജീവിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ കലഹങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി മനസമാധാനം കണ്ടെത്തി മുന്നോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുന്നതൊക്കെ നന്നായിരിക്കും. വൃശ്ചികരാശി. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് ഈ വാരം സഹോദര സ്ഥാനിയിൽ നിന്ന് നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ ഈ വാരം നന്നായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉന്നത വിദ്യയ്ക്ക് പൊതു ശ്രമിക്കുന്നവർക്ക് പൊതുവെ ഈ വാരം നല്ലതാണ്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങളും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ വാരം മാതാവിനോ മാതൃബന്ധുക്കോ ബന്ധുക്കൾക്കോ അല്പമാത്ര അരിഷ്ടതയൊക്കെ ഉണ്ടാവും. മാതൃ സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യപരമായിട്ട് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കണം. തൊഴിൽപരമായിട്ട് ശത്രുക്കളുണ്ടാവും. തൊഴിൽ പ്രതിസന്ധികളൊക്കെ നേരിടേണ്ട അവസ്ഥ വരും. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. നടുവേദന, കാലുവേദന, ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം കഴിയുന്നത് കുറയ്ക്കണം.
മകരരാശി. ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് പൊതുവെ ഏഴരശനിയുടെ അവസാന കാലമാണ്. പലവിധത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും അതെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറി മനസമാധാനവും സന്തോഷം ലഭിക്കും. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്വന്തമായിട്ട് വീടൊക്കെ വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം വളരെ കൃത്യമായിട്ട് നോക്കി വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അഡ്വാൻസ് എല്ലാം കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നഷ്ടപ്പെടാനുള്ള സാധ്യത ഏഴരശനിയിൽ കൂടുതലാണ്. ഏത് വിധത്തിൽ വസ്തു വാങ്ങിക്കുമ്പോഴത്തേക്കും വളരെ കുറച്ച് അഡ്വാൻസ് കൊടുത്ത് പൂർണ്ണമായിട്ടും എഴുതുന്ന സമയത്ത് മാത്രം ബാലൻസ് പൈസ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് പേര് വസ്തു തരാമെന്ന് പറഞ്ഞ് കബളിപ്പിക്കുന്നവർ ധാരാളം പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. പണ ഇടപാടൊക്കെ വളരെ അവസാനം ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും സൂക്ഷിക്കുക. പണം വാങ്ങിച്ചുകൊണ്ട് വസ്തു എഴുതാത്തവർ തന്നെ ധാരാളം പേരുണ്ട്. പിന്നെ കോടതിയിലോ കേസിനോ വഴക്കൊക്കെ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ടും അത് കിട്ടാൻ പ്രയാസം വരും. അതുപോലെ പിന്നെ സ്ത്രീധന പീഡനം, സ്ത്രീ പീഡനത്തിനൊക്കെ കള്ളക്കേസ് കൊടുക്കുന്നവർ ധാരാളം പേരുണ്ട്. അതൊക്കെ വളരെ സൂക്ഷിക്കുക. ഏതെങ്കിലും വിധത്തിൽ ഇപ്പോഴല്ലെങ്കിലും അതിൻ്റെ ഫലം പിന്നീടെങ്കിലും അവർക്ക് തന്നെ തിരിച്ച് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ കാര്യവും ഏഴര ശനിയിലെ വീഴ്ചകളും മുറിവുകൾ, അപകടങ്ങൾ, അപകീർത്തി ഇതെല്ലാം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക. ശിവക്ഷേത്ര ദർശനം നന്നായിരിക്കും. ശാസ്താക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. ശനിയന്ത്രം ധരിക്കുന്നത് നന്നായിരിക്കും. കുംഭരാശി. അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യ സുഖക്കുറവും ബന്ധുജന വിരോധവും ശാരീരിക ക്ലേശങ്ങളും ശത്രുദോഷങ്ങളും അലച്ചിലും ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളാൽ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സംസാരം നിയന്ത്രിക്കുക. ധനപരമായിട്ട് ഈ വാരം നന്നായിരിക്കും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യത ഉണ്ടാവും. സഹോദരാദി ഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ പുതിയ പ്രവർത്തനങ്ങൾക്ക് നന്നായിരിക്കും. കൂട്ടു ബിസിനസ്സിന് അത്ര അനുകൂല സമയമല്ല. ഏഴരശനി ആയതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളും വളരെ ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് കറുത്ത വസ്ത്രം, നീല വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക. ത്രിപുര സുന്ദരി യന്ത്രം അല്ലെങ്കിൽ ധനാകർഷണ യന്ത്രം ധരിക്കുന്നത് നന്നായിരിക്കും. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകും.
മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ പതിനഞ്ച് കഴി ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് മാതാവിനോ മാതൃബന്ധുക്കോ അരി- ബന്ധുക്കൾക്കോ അരിഷ്ടത ഉണ്ടാവും. വാഹന സംബന്ധമായിട്ട് ചെലവുകൾ വർദ്ധിക്കും. വാഹന അപകടം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായിട്ടോ വാഹന സംബന്ധമായിട്ടോ അതിർത്തി സംബന്ധമായിട്ടോ കേസോ വഴക്കോ കലഹങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ അതിർത്തിയുമായിട്ടോ അതിർത്തി തർക്കങ്ങളോ അന്യ ആൾക്കാരുമായിട്ടോ അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ടോ ശത്രുത ഉണ്ടെങ്കിൽ അതെല്ലാം കൊണ്ട് നടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കുന്ന നന്നായിരിക്കും. കേസ് വഴക്കിനൊന്നും പോവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഏഴരശനിയാണ്. ആരുമായിട്ടും കലഹം വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. മുൻകോപം ഒഴിവാക്കുക. പൂർണ്ണമായിട്ടും തസ്കര ഭയം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദേശത്ത് പോവുകയോ അല്ലെങ്കിൽ ഏഹ്, വീട് വിട്ടു പോകുമ്പോൾ സ്വർണ്ണാഭരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഏഹ്, വീട്ടിൽ തന്നെ വെച്ചിട്ട് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലർ സ്വർണ്ണാഭരണങ്ങളും മറ്റ് പണവും എല്ലാം ഏഹ്, പിന്നെ ചെടിച്ചട്ടിയിൽ പ്രത്യേകിച്ച് വീട്ടിൽ വെച്ചതിന് ശേഷം അതിൻ്റെ താക്കോല് ചെടിച്ചട്ടിക്കകത്ത് കുഴിച്ചിടുക, ചാമ്പലിൻ്റെ അകത്ത് കുഴിച്ചിടുക, അല്ലെങ്കിൽ വീട്ടിലെവിടെയെങ്കിലും കുഴിച്ചിടുന്ന ശീലം ധാരാളം പേർക്കുണ്ട്. അങ്ങനെ വളരെ ശ്രദ്ധിക്കുക. ധനനഷ്ടത്തിനുള്ള സാധ്യത അല്ലെങ്കിൽ തസ്കര ഭയത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏഴരശനിയാണ്. ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ ശനിപ്രീതി വരുത്തുക. ശിവക്ഷേത്ര ദർശനം വളരെ നന്നായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ ധനാകർഷണ യന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ ആറ്റുകാൽ രാധാകൃഷ്ണൻ, രമാ ജ്യോതിഷാലയം, മണക്കാട് പി ഒ, തിരുവനന്തപുരം. നേരിൽ വരാൻ സാധിക്കാത്തവർ ഫോൺ ചെയ്യുക. Phone number nine double four seven four seven one seven double one. വീണ്ടും അടുത്ത ആഴ്ച കാണാം.